V.S. Achuthanandan ഒരു ഇതിഹാസ ജീവിതം. കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു യുഗം അവസാനിച്ചിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ V.S. Achuthanandan എന്ന ആ വലിയ മനുഷ്യൻ വിടവാങ്ങിയിരിക്കുന്നു. 101-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. VSന്റെ ജീവിതം അത് കേരളത്തിന്റെ തന്നെ ചരിത്രമാണ്. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കാമ്മയുടെയും മകനായി ജനനം. 4-ാം വയസ്സിൽ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ടു. അനാഥത്വവും ദാരിദ്ര്യവും കുഞ്ഞുനാളിലെ കൂട്ടായി. പക്ഷേ പഠിക്കാനുള്ള മോഹം ആ മനസ്സിൽ കെടാതെ നിന്നു. ജാതി വ്യവസ്ഥ കൊടികുത്തി വാണകാലത്ത് ചോവചെറുക്കൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ച സവർണ കുട്ടികളെ ബൽറ്റൂരി അടിച്ചോടിച്ച ആ കുട്ടി അന്നേ വ്യവസ്ഥിതിയോട് കലഹം പ്രഖ്യാപിച്ചിരുന്നു. വിശപ്പ് സഹിക്കവയാതെ 7-ാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. ചേട്ടന്റെ തയ്യൽക്കടയിലെ ജോലി കൊണ്ട് വിശപ്പടക്കാൻ കഴിഞ്ഞില്ല. 15-ാം വയസ്സിൽ ആസ്പിൻവാൾ കമ്പനിയിൽ ജോലിക്ക് കയറി. നടുവൊടിക്കുന്ന ജോലി, തുച്ഛമായ കൂലി. അവിടെയും ആ ചെറുപ്പക്കാരൻ കലഹിച്ചു. കൂലി കൂട്ടി ചോദിക്കാൻ തൊഴിലാളികളെ പ്രേരിപ്പിച്ചു. 16-ാം വയസ്സിൽ അവൻ തൊഴിലാളികളുടെ കണ്ണിലുണ്ണിയും മുതലാളിമാരുടെ കണ്ണിലെ കരടുമായി. 17-ാം വയസ്സിൽ പാർട്ടി അംഗത്വം. 1943-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനത്തിൽ പ്രതിനിധിയായി പങ്കെടുത്തതോടെ അച്യുതാനന്ദൻ എന്ന യുവനേതാവ് ഉദിച്ചുയരുകയായിരുന്നു. ദുരിതക്കയത്തിൽ മുങ്ങിയ തൊഴിലാളികൾക്ക് അയാൾ പ്രതീക്ഷയുടെ കരുത്തായി. അയാളുടെ സംഘം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. പതിറ്റാണ്ടുകളായി ജന്മിമാർക്ക് മുന്നിൽ ഓച്ചാനിച്ചു നിന്നവർ കൂലിക്കുവേണ്ടി സമരം തുടങ്ങി. ഇൻക്വിലാബിന്റെ ഇടിമുഴക്കം കുട്ടനാടിന്റെ വയലേലകളിൽ കൊടുങ്കാറ്റായി. അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് തെമ്മാടിയെ വെട്ടിനുറുക്കാൻ ജന്മിമാർ ഉത്തരവിട്ടു. കൊടിയ മർദ്ദനങ്ങൾ, ഒളിവുജീവിതം, അറസ്റ്റ്, ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരം. മരിച്ചെന്നു കരുതി കാട്ടിൽ ഉപേക്ഷിച്ചിടത്തുനിന്നാണ് V.S Phoenix പക്ഷിയെപ്പോലെ പറന്നുയർന്നത്. 1957-ൽ ആദ്യ സർക്കാർ വന്നതോടെ അച്യുതാനന്ദൻ സംസ്ഥാന നേതൃനിരയിലെ പ്രമുഖനായി. 1964-ലെ പാർട്ടി പിളർപ്പും നയവ്യതിയാനങ്ങൾക്കെതിരായ പോരാട്ടവും വെട്ടിനിരത്തലുകളും വിഭാഗീയതയും മാരാരിക്കുളത്തെ തോൽവിയും കേരള രാഷ്ട്രീയം ആ മനുഷ്യനൊപ്പം സഞ്ചരിച്ചു. V.S എന്ന രണ്ടക്ഷരം ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് പ്രതീക്ഷയുടെ വെളിച്ചമായി. സീറ്റ് നിഷേധിച്ചവരോടും പരിഹസിച്ചവരോടും ഒറ്റപ്പെടുത്തിയവരോടും അദ്ദേഹം പറഞ്ഞത് വെടിയുണ്ടയുടെയും തൂക്കുമരത്തിന്റെയും രക്തം പുരണ്ട കഥകളായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കാരണവരായി അദ്ദേഹം മാറി. ആ ചെഞ്ചോര നിറമുള്ള വിപ്ലവ ജീവിതം വിടവാങ്ങുമ്പോൾ പതിനായിരങ്ങൾ ഇന്നും ഏറ്റുവിളിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ ആ പേരുണ്ട്. V.S. Achuthanandan. പോരാട്ടങ്ങളുടെ ആ ഇതിഹാസത്തിനു വിട.